മൂക്കിന്റെ പാലം പൊട്ടിയെന്നും പറയും, തലയിന്റെ എല്ല് പൊട്ടിയെന്നും പറയും, കയ്യും കാലും ഇല്ലെന്ന് പറയും. എന്തും പറയാൻ മടിയില്ലാത്തൊരു പാർട്ടി, എന്തും പ്രചരിപ്പിക്കാൻ മടിയില്ലാത്തൊരു പാർട്ടി. അവർക്ക് എന്തായി Perambra യിലെ ലക്ഷ്യം? ഇവിടെ വളരെ ശാന്തമായി ജീവിക്കുന്ന ജനത, ആ ജനതക്കിടയിൽ സംഘർഷമുണ്ടാക്കണം. ആ സംഘർഷത്തിൽ ഇപ്പോൾ മുസ്ലിം ലീഗ് UDFിനോടൊപ്പമാണ്. ആ സംഘർഷം വർദ്ധിക്കുമ്പോൾ ഈ കോൺഗ്രസിന്റെ അകത്തുള്ള കുറെ ഭീരുക്കളുണ്ട്, നെഞ്ഞൂന്തി നടക്കുന്നില്ലേ അഭ്യാസികളായിട്ട്. ഒരടി പൊട്ടിയാ പിന്നെ ഒരു അഭ്യാസി ഉണ്ടാവില്ല. പിന്നെ ലീഗുകാരെ പിടിച്ച് മുമ്പിലിടും. അപ്പൊ ലീഗുകാരും മാർക്സിസ്റ്റുകാരും തമ്മിൽ ഏറ്റുമുട്ടും. വളരെ സന്തോഷം, കെങ്കേമം, അപാര ബുദ്ധി. അതിവിടെ പ്രയോഗിക്കാമല്ലേ? ഇതിനാണല്ലോ പുറപ്പെട്ടത്. അതിനായിരുന്നല്ലോ UDF ഇവിടെ പ്ലാൻ ചെയ്തത്. അവിടെ ലാത്തി കൊണ്ട് ഏത് പോലീസുകാരനാ തല്ലീന്? തല്ലിയിട്ടുണ്ടെങ്കിൽ കോൺഗ്രസ്സുകാരോട് ചോദിച്ചാൽ മതി ആരാ തല്ലിയെന്ന്. അതിനകത്ത് ഗ്രൂപ്പല്ലേ? ആ ഗ്രൂപ്പുകൾ തമ്മിലുള്ള മത്സരത്തിൽ രണ്ട് ഗ്രൂപ്പുകാരും തമ്മിൽ വടിയെടുത്തിട്ടാ വന്നത്. നിങ്ങൾ പരസ്പരം തല്ലിയിട്ടുണ്ടാകും. ഈ MP-യോട് വിരോധമുള്ളവർ ഇവിടെ ഉണ്ടാകും കോൺഗ്രസിൽ. അവര് മൂക്കും കഴുത്തും ഒക്കെ നോക്കി കണ്ണു നോക്കി കൊടുത്തിട്ടുണ്ടാവും. അതൊന്നും പോലീസിന്റെ മേലെയും ഞങ്ങളുടെ മേലെയും കെട്ടിവെക്കണ്ട. അതുകൊണ്ട് ആ കാര്യം നല്ലതുപോലെ മനസ്സിലാക്കണം. കോൺഗ്രസ് പാർട്ടിയുടെ അധപ്പതനം എവിടം വരെ എത്തി? എവിടം വരെ എത്തി കോൺഗ്രസ് പാർട്ടിയുടെ അധപ്പതനം? എന്തിനാ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനെ പുറത്താക്കിയത്? പുറത്താക്കിയില്ലേ? VD Satheesan അവനെ നിയമസഭയിൽ കയറ്റില്ലെന്ന് പറഞ്ഞില്ലേ? എന്തിനാ പുറത്താക്കിയത്? എന്തിനാ നിയമസഭയിൽ കയറ്റില്ല എന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞത്? ഗർഭചിത്ര കേസ്, സ്ത്രീയെ ബലാത്സംഗം ചെയ്ത കേസ്, ആ നേതാവിനെയും കൊണ്ടാ നടക്കുന്നത്. ഈ കോൺഗ്രസ് എവിടെ എത്തി? നിങ്ങൾ എവിടെ എത്തിയെന്നാണ് നിങ്ങൾ ധരിക്കുന്നത്? ഈ അധപ്പതനത്തിലല്ലേ ഉള്ളത്? അതുകൊണ്ട് ഇത്തരത്തിലുള്ള നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് വൃത്തികെട്ടവരെ ചുമക്കുക, ഏത് സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളെ ന്യായീകരിക്കുക, അവരെ തലയിലേറ്റ് നേതാവ്. യൂത്ത് കോൺഗ്രസ് സുഹൃത്തുക്കളെ, നിങ്ങൾ കുറച്ച് ആത്മാഭിമാനമുള്ളവരല്ലേ? നിങ്ങളിത് അംഗീകരിക്കുന്നുണ്ടോ? ഒരു പ്രശ്നവുമില്ലാത്ത ശാന്തമായൊരു പ്രദേശം, ആ പ്രദേശത്ത് പഞ്ചായത്ത് പ്രസിഡന്റിനെ ആക്രമിക്കുക. കെങ്കേമൻ കേട്ടോ. ഇനി സൂക്ഷിച്ചിങ്ങനെ പോയാ മതി. മൂക്കിന്റെ വാലേ പോയിട്ടുള്ളൂ ഇപ്പൊ.
പോകുമ്പോ സൂക്ഷിക്കണം. എന്തടിസ്ഥാനത്തിലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ ആക്രമിക്കാൻ പുറപ്പെട്ടത്? ഞങ്ങളിതെങ്ങനെ നോക്കി നിൽക്കും? കാരണം മാർക്സിസ്റ്റുകാർ നല്ല ക്ഷമാലുക്കളാണ്. അവരിങ്ങനെ അടികൊണ്ടാലും ഗാന്ധിയെ പോലെ വേദനിക്കുന്നുണ്ടോ നിങ്ങൾക്ക് എന്ന് ചോദിച്ചിരിക്കും. അതുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റിനെ ആക്രമിച്ച് കളയാ, എന്നിട്ട് നെഞ്ചൂക്കെന്ന് കാണിച്ചു കൊടുത്ത് കളയാ എന്ന് ധരിച്ചിട്ടല്ലേ പഞ്ചായത്ത് ഓഫീസിൽ പോയത്? നമ്മളെ ഏതെങ്കിലും നല്ല കയ്യൂക്കുള്ള സഖാക്കൾ ഉണ്ടെങ്കിൽ ഈ വന്നാൾ തിരിച്ചു പോവോ? പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു അത്രേ, അവര് പോയിക്കോട്ടെ, അദ്ദേഹത്തിന്റെ നല്ലൊരു മനസ്സ്, ചെറുപ്പക്കാരനാണ്, ചെറുപ്പത്തേക്കാൾ പക്വത കാണിച്ചു, അതുകൊണ്ട് അവർ വന്ന വഴിക്ക് അവർ പോയിക്കോട്ടെ, നമ്മളതിലൊന്നും ഇടപെടണ്ട. അതാ CPIM നയം. അവിടെ ഞങ്ങൾ ഭീരുക്കളാൻ ധരിച്ചേക്കരുത്. അത് കണ്ട് മേക്കിട്ട് കയറാൻ പുറപ്പെടേണ്ട. മേക്കിട്ട് കയറാൻ പുറപ്പെട്ടാൽ അനുഭവിക്കും, അത് മനസ്സിലാക്കിക്കൊള്ളൂ.
Subscribe to One India and never miss an update.